Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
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 ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് നന്ദി പറയുന്നത്.
പേര് പറഞ്ഞ മോനെ, എൻ്റെ പേരെന്താണ്? Your name?
A- എൻ്റെ പേര് ടോമി എന്നാണ്.
Toby.
Tomy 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 അതെ അതെ.
Tobin. Tomy. ടോമി എവിടുന്നാ വരുന്നേ?
ഞാൻ വൈക്കത്തിനടുത്തുള്ള വെള്ളൂരിൽ നിന്നാണ് വരുന്നത്.
ആ, ഓക്കെ.
വെള്ളൂർ.
എത്ര നാളായിട്ട് ഇവിടെ വരുന്നുണ്ട് ടോമി?
ഞാനിവിടെ പലപ്പോഴും വരാറുണ്ട്. ഇപ്പം അടുപ്പിച്ച് പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ചൊവ്വാഴ്ച പന്ത്രണ്ട് ശനിയാഴ്ചയിൽ വന്നു.
വന്നു. ആ, അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഞാൻ അതെ അതെ എൻ്റെ മോള് മോൾക്ക് വേണ്ടിയിട്ടാണ്.
ആ,
അവൾ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതി ദുബായിക്ക് വിസിറ്റ് വിസയിൽ ജോലിക്ക് വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് പല ഹോസ്പിറ്റലുകളിലും ഏഹ്, ക്ലിനിക്കുകളിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് അവർ എടുക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഓഫർ ലെറ്റർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന് ബോധ്യം വരികയുള്ളൂ. ഒരു മാസം കഴിഞ്ഞിട്ടും ആ, ഒരു സ്ഥലത്തും ഓഫർ ലെറ്റർ വന്നില്ല. അപ്പം ആ, മെയ് മാസം ആറാം തീയതി മുതൽ ഞാൻ തീരുമാനിച്ചു, ഞാൻ പുണ്യാളൻ്റെ അടുത്ത് പോയി ഒമ്പത് ശനിയാഴ്ച ഒമ്പത് ചൊവ്വാഴ്ചകളിൽ അടുപ്പിച്ച് നൊവേനയിൽ പങ്കെടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ആറാം തീയതി മെയ് മാസം ആറാം തീയതി ഞാനിവിടെ വന്ന് കരഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മോ അച്ഛൻ ഇങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞു, വിസിറ്റ് വിസായിൽ പോയിരിക്കുന്ന എൻ്റെ കൊച്ചിൻ്റെ പേര് എലിസബത്ത് എന്നാണ്, അവളുടെ മാമോദീസ പേര്.
അപ്പൻ്റെ നിലവിളി ദൈവസന്നിധിയിൽ മുഴങ്ങുന്നൊരനുഭവം മക്കളെ. കണ്ണീരോടെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ആ തമ്പുരാൻ ആ സ്വരം കേൾക്കുകയും ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നതായിട്ട് വെളിപ്പെടുത്തുകയും ചെയ്യുക. ഹല്ലേലൂയ. ആ,
ആറാം തീയതി ഞാൻ നൊവേനയിൽ പങ്കെടുത്തു. അന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഏഴാം തീയതി മോള് ഒരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു.
ഹല്ലേലൂയ. ഓക്കെ മക്കളെ.
അപ്പോൾ കൊ കൊച്ചിനെ സന്തോഷമായി.
ആ,
അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഈ ഹോസ്പിറ്റലിൽ നിന്ന് യാതൊരുവിധ അപ്പോയിൻമെൻറ്റ് പേപ്പറൊന്നും വരുന്നില്ല. അപ്പോൾ അവിടെ ക്ലിനിക്ക് ഹോസ്പിറ്റൽ എല്ലാം ഉണ്ട്, പക്ഷേ ഹോസ്പിറ്റലിൽ കയറിയാലേ നമുക്ക് ആ സർട്ടിഫിക്കറ്റിന് വാല്യുള്ളൂ, അക്കോമഡേഷൻ കിട്ടുകയുള്ളൂ, എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും നൊവേനയിൽ പങ്കെടുത്തു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കൊച്ചു തീരുമാനിച്ചു, എന്നാ വേണ്ട, ഒരു ക്ലിനിക്കിൽ തന്നെ കിട്ടട്ടെ, ഇല്ലെങ്കിൽ പൈസ പോയിക്കൊണ്ടിരിക്കുമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഒരു ക്ലിനിക്കിൽ കയറി പ്രോസസ്സൊക്കെ നടക്കണമെങ്കിൽ രണ്ടാഴ്ച സമയമെടുക്കും, എന്നെങ്കിലേ ഈ ജോലി കിട്ടുകയുള്ളൂ. ഈ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ കൊച്ചിന് ഈ ആറാം തീയതി ഏഴാം തീയതി മെയ് മാസം ഏഴാം തീയതി ഇൻ്റർവ്യൂ ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞ ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ ഏ, മെയ് ഏ, ജൂ- ജൂലൈ മാസം രണ്ടാം തീയതി, അത് ഒമ്പത് ശനി ഒമ്പതാമത്തെ ശനിയാഴ്ച
ഒമ്പത് ചൊവ്വാഴ്ച പൂർത്തിയാകുന്ന ദിവസത്തിൽ ഇതാ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകുക.
അത്ഭുതം നടന്നു.
ആ
അവള് ശനിയാഴ്ച ചൊവ്വാഴ്ച അവിടെ ഞാൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പൊ രണ്ട് ശനിയാഴ്ചകളിൽ അച്ഛൻ പറയുന്നുണ്ട് വിഷമിക്കണ്ട, ജോലി ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ബുധനാഴ്ച തന്നെ കൊച്ചിന് ഓഫർ ലെറ്റർ വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
ജോ- ജോയിൻ ചെയ്തു.
ദൈവപൈതലെ, ചൊവ്വാഴ്ച ദിവസം നീ തിരുസന്നിധിയിൽ നിൽക്കുക, ബുധനാഴ്ച ദിവസം നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഹല്ലേലൂയ. ആ
അതും ആ നല്ല ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്തു. ഇതുപോലെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അച്ഛൻ പറഞ്ഞു ജോലി കിട്ടി.
അങ്ങനെ ജോലി കിട്ടി. ആ
അച്ഛൻ പറഞ്ഞു വെളി പുസ്തകം അന്ന് യോഹന്നാൻ്റെ സുവിശേഷം എഴുതാൻ പറഞ്ഞു. വെളിപാടിൻ്റെ പുസ്തകം ഞാൻ രണ്ടാമത്തെ ദിവസം മുതൽ എൻ്റെ വൈഫും വരാൻ തുടങ്ങി.
ആ
പുള്ളിക്കാരി തച്ചിനിരുന്ന് എഴുതുക വെളിപാടിൻ്റെ പുസ്തകം,
പുള്ളിക്കാരി തച്ചിനിരുന്നവരെ എഴുത്താ, ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുക.
വെളിപാടിൻ്റെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക.
ആ യോഗ യോഹന്നാൻ കഴിഞ്ഞു, യോഹന്നാൻ കഴിഞ്ഞു, യോഹന്നാൻ കഴിഞ്ഞു നേരെ വെളിപാട്, വെളിപാട് ഇരുപത്തിയെട്ട് എഴുതി കഴിഞ്ഞു.
ഇരുപത്തിരണ്ടാം അധ്യായം എഴുതി കഴിഞ്ഞപ്പോൾ യോഹന്നാൻ കഴിഞ്ഞു. വെളിപാട് വെളി ഇരുപത്തിരണ്ടാം അധ്യായം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഇവിടെ കൊച്ച് ജോയിൻ ചെയ്തു. അതാണ്.
കരങ്ങൾ അടിച്ചോ മക്കളെ. ദൈവത്തിന്റെ വചനം നീ എഴുതുമ്പം ദൈവം നിന്റെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങൾ വെളിപ്പെടുത്തും. God is releasing his blessings for you. Hallelujah. നീ ദൈവത്തിന്റെ വചനം എഴുതുന്ന സമയത്ത് ദൈവം നിന്റെ ജീവിതത്തിൽ അഭിഷേകങ്ങളുടെ പെരുമഴ പെയ്യിക്കും. ഹല്ലേലൂയ. ആ
അപ്പൊ ഇന്നും ഈ വചനം അവള് ശക്തമായി എഴു ഓരോ സുവിശേഷവും എഴുതിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ വൈഫ് ഏത് സമയത്തും.
പുള്ളിക്കാരി ഇനി വന്നില്ലേ വന്നില്ലേ ഇന്ന്?
ഇന്ന് വന്നിട്ട് പനിയായിരുന്നു പനിയായിരുന്നു അപ്പം മിനിഞ്ഞാന്ന് വരെ വന്നോണ്ട്, കഴിഞ്ഞ ആഴ്ച വരെ വന്നോണ്ടായിരുന്നത്.
പനിയാ. ആ ആ പനി കൂടിപ്പോയി.
ഇന്നലെ രാത്രി പനി കൂടിപ്പോയി.
ആ
അവളിരുന്ന് ബൈബിൾ എഴു സുവിശേഷം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ പറയുന്ന
ആ ഇപ്പൊ പനി പിടിച്ചാലും വിറയ്ക്കുന്ന കൈ കൊണ്ട് വചനം എഴുതിക്കൊണ്ടിരിക്കുവാണല്ലേ?
അതെ അതെ അല്ലേ.
ഹല്ലേലൂയ. ആ
അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ അച്ഛൻ്റെ അടുത്ത് നമ്മൾ ധ്യാനം കൂടി നമ്മൾ ഈ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ കരഞ്ഞ കണ്ണീരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് കാര്യങ്ങളും നടക്കുമെന്നുള്ള തെളിവാണ്.
കരഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ഏത് കാര്യം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. വിശ്വസിക്കുന്നതിന് മാത്രം ഹല്ലേലൂയ വിളിച്ചേ. ഹല്ലേലൂയ.
കൂടാതെ പല സംഭവങ്ങളും എനിക്ക് അനുഭവ പുണ്യാളൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായി. ഈ ഒരു വാച്ച് ഒരു ഗിഫ്റ്റ് തന്നാണ് ഞാൻ വെളിയിൽ ജോലി ചെയ്തപ്പോൾ. ഇരു അതെ അതെ ഇരുപത് വർഷം ഇരുപത് വർഷ വാച്ചാണ് അത്.
ആ വാച്ച് ഗിഫ്റ്റ് കിട്ടിയതാ. ആ നല്ല വാച്ചാ, നല്ല ഇരുപത് ആണ് ഇരുപത് വയസ്സുണ്ട് ഈ വാച്ചിന്.
ഒരു ദിവസം ഇരുപത് വയസ്സുണ്ട് ഈ വാച്ചിന്.
ഈ വാച്ച് നിങ്ങളുടെ ആരിലേക്ക് കയ്യിലുണ്ട്? ഇരുപത് വയസ്സുള്ള വാച്ച് ഇരുപത് വർഷം കഴിഞ്ഞ് ബൊമ്മ ബൊമ്മച്ചന്റെ കയ്യിലിരിക്കുന്ന വാച്ച് രണ്ടാഴ്ച മാത്രം പ്രായമുള്ള വാച്ചാണ്.
ഇത് നഷ്ടപ്പെട്ടു പോയായിരുന്നു, ഒരാഴ്ച പോയി
അല്ലെ പുതിയ വാച്ച് വാങ്ങിച്ചത് എന്നോട് പറഞ്ഞത് രണ്ടാഴ്ച ആയത്.
നഷ്ടപ്പെട്ടു പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് തിരിച്ച് കിട്ടി.
ഇരുപത് കൊല്ലമായിട്ട് കയ്യെ കെട്ടിക്കൊണ്ടിരുന്ന പിരിയാൻ പറ്റുമോ? ഇണപിരിയാത്ത ബന്ധമാ തിരിച്ചു കിട്ടിയത്. എത്ര ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടി?
ഏ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കിട്ടി.
എത്ര ദിവസം കഴിഞ്ഞപ്പോൾ? ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് കിട്ടി. എങ്ങനെ കിട്ടിയത്?
അത് ഒരു ഞാൻ വെച്ചു കൊടുത്ത് തന്നെ കിടന്ന് കിട്ടിയായിരുന്നു.
ആ ഹല്ലേലൂയ.
മറന്നത് ആരും എടുത്തതല്ല, പിന്നെ നഷ്ടപ്പെട്ടു പോയതാണ്.
ആ
പിന്നെ കൂടാതെ സ്വർണ്ണ വസ്തുക്കൾ, അങ്ങനെ പല വസ്തുക്കളും പുണ്യാളൻ്റെ അൽ മധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അനുഭവം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
യേശുവേ, നഷ്ടപ്പെട്ടു പോയതെല്ലാം പുണ്യാളൻ തിരിച്ചു തരും.
യേശുവേ നന്ദി യേശു സ്തോത്രം.
ഹാലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയോ മക്കളെ, നോക്കി എന്തൊരു സന്തോഷവും നോക്കിയേ. കണ്ണീരോടെ, അത് കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദത്തോടെ ജയഘോഷത്തോടെ കറ്റയും ചുമന്നു കൊണ്ടുപോകും. ഹാലേലൂയ. ദൈവം അനുഗ്രഹിക്കണമോനെ. നിന്റെ കുടുംബം, നിന്റെ കുഞ്ഞിൻ്റെ മേൽ ഈ സമയത്ത് അത്ഭുതകരമായ ഒരു അഭിഷേകം ഉണ്ടാവട്ടെ. കുടുംബം ഉയരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.